ഭരതന്റെ വനയാത്ര നാളെ പുലർകാലേ പോകുന്നതുണ്ടോ ഞാൻ നാളേ കെ കൊണ്ടിങ്ങു പോരുവാൻ ഞാനും ഭവാനും അരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമാത്യം ആന ദീർഘാലാൾ കുതിരപ്പടയൂടുമാനക ശങ്കപ്പടകവാദ്യത്തോടും സോദരഭൂ സുരതാപ സാമന്തേദിനി ബാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കയ്യേ ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം രാമനിങ് ആഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ ചെയ്തു താമസവേഷം പറഞ്ഞത് കേട്ടവർ എത്രയും നന്നു നന്ദിന്ന് ചൊല്ലിടിനാർ ചിത്തേ നിനക്കിതു തോന്നിയത് അത്ഭുതമുത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ സാധുക്കളെ വമ്പുകഴ്ത്തുന്നത് നേരം ആദിത്യദേവൻ ഉദിച്ചു ഭരതനും ശത്രുജ്ഞനോടുകൂടെ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും രാജതാര്യങ്ങൾ കൗസല്യാദികൾത്ത ജീവനേത്രനെ കാൺമാൻ നടന്നിതോ താപസ ശ്രേഷ്ഠൻ വശിഷ്ടനും പത്നിയും താപസ വൃന്ദേന സാഗം പുറപ്പെട്ടു ഭൂമി കിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമനിച്ച് പരന്നു ചമഞ്ഞതു രാഘവാലോകൻ ആനന്ദ വിവശരാലോകരറിഞ്ഞില്ല മാർഗേദങ്ങളും ശ്രീ വൈരാഗ്യപുരങ്കമേ ചിട്ടുടൻ ഗംഗാതടേ ചെന്നു നിന്നു പെരുമ്പടാം കേയപുത്രീ സുധൻ പടയോട് വിങ്ങാഗതനായതു കേട്ടു ഗുഹൻദാം മാനസനായി വന്നു തന്നെ കിങ്കരന്മാരോട് ചൊന്നാനിതന്നേരം ബാണചപാതി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തുണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായ നിൽപ്പിനെല്ലാവരും ഞാൻ അങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ട് വൈകിടാതെ അന്തികേ ചെന്നു വന്ദിച്ചാൽ അവനുടേ അന്തർഗതമറിഞ്ഞിടുന്നതുണ്ടല്ലോ രാഘവനോട് വിരോധത്തിനെങ്കിലോ പോകരുതാരും ഇവരിനീ നിർണയം ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതി വിഷാദവും കൂടാതെ യുദ്ധം വിചാരിച്ചു നമസ്കരിച്ചിടിനാൻ നാനാവിധോപായനങ്ങളും കാഴ്ച വെച്ചു നിന്നിടിനാൻ ചിരാംബരം ഘനശ്യാമം ജടാദരം ശ്രീരാമ മന്ത്രം ജബന്ധമീരം കുമാരം കുമാരോപവം മഹാവീരൻ രഘുവരം സോദരം സാനുജം വാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹന്ധദാ ഭൂമിയിൽ വീണുഗുഹോഹം പ്രണാമവും പിന്നെയും ചൊല്ലിനാൻ സരഗ്നം ഭവാൻ വല്ലോ ഭവാനെ ലോകാലംബന ഭൂതനാകിയ രാഘവൻ ലക്ഷ്മി ഭഗവതി ദേവിക്കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കും അതോർക്ക നീ ധന്യനാകുന്നത് നീ ഭുവനത്തിങ്കലൊരു സംശയം മത്സഖേ സോദരനോടും ജനകാത്മജയോടും ഏതൊരിടത്തു നിന്നൻപോട് കണ്ടിതോ രാമനെ നീയവനെന്തു പറഞ്ഞതും നീ മുതാ രാമനോടെന്തോന്നിച്ചൊന്നതും യാതൊരിടത്തുറങ്ങി രഘുനായകൻ സീതയോടും കൂടി നീ അവിടം മുതാ കട്ടിത്തരിക കേട്ടു ഹന്തതാവട്ടമില്ലാതൊരു സന്തോഷ ചേതശ ഭക്തൻ ഭരതൻ അത്യുത്തമൻ എന്നുതൻ ചിത്തെ നിരൂപിച്ചുടൻ എത്ര സുപ്തോ നിശിരാഘവൻ സീതയാ തൻ സത്വരൻ ചൊല്ലിനാൻ കണ്ടാലുമെങ്കിൽ കുശാസ്ത്രം സീതയാൽ വർണ്ണന്തൻ മഹാശയന സ്ഥലം കണ്ടു ഭരതനം മുക്താഷ്പോതകം തൊണ്ടവിറച്ചു സകൽ കഥം ചൊലിനാൻ ഹാ ജാനകി മനോഹരീ ജാനകീ പ്രാസമൂർ കോമള മഹാസുഖം ശേദേ സ്നിഗ്ധവളാം രാഷ്ടരേ നിഷ്ടുരേ ഖേദേഗ്രജന്മനോഷ കാരണാലത് ചിന്തിച്ചു വരിച്ചിടവൻ കിൽബിഷകാരി കൈയേതൻ ഗർഭത്തിൽ വന്നു ജനിച്ചോ ഒരു കാരണം ദുഷ്കൃതിയായ ദിപ്പാഭിയാമെന്നയും ധിഖരി ജന്മ സാഫല്യവും വന്നിധനുജനും നിർമ്മലമാനസൻ ഭാഗ്യവാന്ത്രയും അഗ്രജിൻ തന്നെ പരിചരിച്ചെപ്പോഴും വിഗ്രം വനത്തിന് പോയതവനായി സദാ നിത്യവും സേവിച്ചുകൊള്ളുവൻ എന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം ചൊല്ലു നീ എന്നോട് ഇവിടെ വസതി കൗസല്യാതനേൻ അവിടേക്ക് വൈകാതെ ചെന്നു ഞാൻ ചെയ്താൻ മംഗലദേവതാവല്ല ബന്ധങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു ഭക്തി ഉണ്ടാകയാൽ വച്ച ഗ്രേശ്വരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്കാം മഹാമതി ഗംഗാനദി കടന്നാൽ അടുത്ത് എത്രയും മംഗലമായുള്ള ചിത്രകൂടാജലം തന്നികടെ വസിക്കുന്നതു സീതയാ തന്നെ സഹോദരനോടും യഥാസുഖം ഇത്തോക്തികൾ കേട്ടു ഭരതനും ുക്തം മഹാക്ഷേപണീയു അഞ്ചസ് ആകൂലദേശം നിറച്ചിയിടൂറ് തോണി വരുത്തി നിരത്തിനാൻ ഊറ്റമായ ഒരു തുഴയും നെടുത്തതിനേറ്റം വരി ഒരു തോണിയിൽ താൻ മുതാം ശത്രുഘനോടും തന്നെയും യും കയ്യും ഉത്തമയാം സുമിത്രാദേവി തന്നെയും പ്രതീക്ഷ ഭഗ്നിമാർ മറ്റുള്ളവരെയും ഭക്തി തൊഴുതുകരേറ്റി മന്ദം തുഴഞ്ഞീത്യാ കടത്തിയിടിനാൻ ആദരാൽ ഉമ്പർതടിനിയെ കുമ്പിട്ട് അനാകുലം മുമ്പേ നടന്നിതുവൻ പടയും ശീം വ്യാഗ്രഹോ വൃദ്ധപൂർണ്ണം വിരോധം സംപ്രീതനായ ഭരതനും താനും മനുജനും നിന്നോരനന്തരം ഉജ്ജ്വലന്തം മഹാദേശീനം വിധി സമം

വൽക്കലവും ജടയും പൂണ്ടു താമസ മുഖ്യവേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തൊരു കാരണം വൻ പടയോടും ആകന്തവനാന്തരേ വന്നതും ചൊല്ലു നീ ശ്രുത്വാ വാക്യം ഭരതനിമിത്തം വരൻ തന്നോട് ചൊല്ലിനാൻ നിന്തിരുവുള്ളത്തിലേറാതെ ലോകത്തിൽ എന്തൊരു വൃത്താന്തമുള്ളൂ മഹാമുനെ എങ്കിലും വാസ്തവം ഞാൻ ഉണർത്തിപ്പനി സങ്കടം പോവാൻ അനുഗ്രഹിക്കണമേ രാമാഭിഷേക വിഘ്നത്തിന് കാരണം രാമപാദാബ്ജങ്ങളാണ് ഏത്ത് ഞാൻ ഒന്നറിഞ്ഞില്ല രാഘവൻ കാനനത്തിൻ എഴുന്നള്ളുവാൻ മൂലവും കേകയപുത്രിയാം അമ്മതൻ വാക്കായ കാഗോള വേഗമേ മൂലം അതിനുള്ളൂ ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാൻ ഞാനതിനിപ്പാദത്മം പ്രമാണം ദയാതേ ശ്രീരാമചന്ദ്രന വൃത്തിനായി തൽപാദാരിചയിജിക്കന് ഏ മമ മറ്റുള്ള ഭോഗങ്ങളാൽ എന്തൊരു ബലം മുറ്റം അതിനൊഴിഞ്ഞിലൊരാകാംക്ഷിതം ശ്രീരാഘവൻ ചരണാന്തികേ വീണു സംഭാരങ്ങൾ ൂട്ടി കൊണ്ടുപോയിട്ട് പൂജനം ജ്യേഷ്ഠനെ സേവിച്ചുകൊള്ളുവൻ ഇങ്ങനെ കേട്ടു ഭരതവാക്യം മംഗലാത്മാനമേനം പുണർനീടിനാൻ ചുംബിച്ചു മൂർദ്ധിനി സന്തോഷിച്ചാൻ കിംബകുനാവത്സ വൃത്താന്തമൊക്കെ ഞാൻ അദൃശ കണ്ടറിഞ്ഞിരിക്കുന്നതു മനസ്സേ ശോകമുണ്ടാകുല കേൾക്ക നീ ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി ലക്ഷ്മിപതിയായ രാമങ്കൽ നിർണയം ഇന്നിനി സൽക്കരിച്ചിടുവാൻ നിന്നെ ഞാൻ വന്ന പടയൂടമില്ലൊരു സംശയം ഊണം കഴിഞ്ഞിങ്ങുറങ്ങി പുലർകാലേ വേണൻ ചെയ്തവണ്ണം എനിക്ക് അതിനിൽ വൈമുഖ്യമെന്നു ഭരതനും ഏകാഗ്രമാനസനായി അതിവിദ്രുതം ഹോമകേഹസ്തനായി ധ്യാനവും കാനനം ദേവേന്ദ്രലോകസമാനമായി വന്നിതു ദേവകളായി ചമഞ്ഞു തരുക്കളും ദേവ തകളും ഭവനാ വൈഭവം എത്രയും അത്ഭുതം ഭക്തഭക്ഷ്യാധിപേയങ്ങൾ ഭക്തിപ്രസാദനം മറ്റും സേനേഹങ്ങളും വശിഷ്ടനെ സമൂഹമോട് പൂജിച്ചാൽ പശ്ചാത്സൈന്യം ഭരതം സോദരമിച്ഛാനുരൂപേണ പൂജിച്ചനന്തരം തൃപ്തരായി തത്ര ഭരജ മന്തിരെ സുപ്തരായ

കാണാൻ ഓരോരോ മുനിവരന്മാരോട് താണുവാഴുന്നൊരു ഗൂത്തമനത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും ഉദാ ഉത്തമനായ ഭരതകുമാരനോടുത്തരം താമസന്മാരും അരുൾ ചെയ്തു ഉത്തരതീരേശ്വര സരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്യേ മഹാശ്രമേ ഉത്തമപൂരുഷൻ വാഴുന്നിതെന്നു കേട്ടിത്രയും കൗതുകമോടെ ഭരതനും നേരത്തു കാണായി വന് അത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം പുഷ്പൂർ തരുഷ്പീയകാനന മണ്ഡലേ ആമ്രകദളീ ബുളാപനസങ്ങൾ ആമ്രാധക അർജുന നാഗ ഉന്നാഗങ്ങൾ കേരഭൂകങ്ങളും കോവിതാരങ്ങളും ചന്ദകാശോകാലങ്ങളും മാലതീജാതി

സീതാ രഘുനാഥപാധാരങ്ങൾ നൂതനമായ ദിശോനം അങ്കുശാബ്ജ വജ്ര മത്സ്യാദികൊണ്ടങ്കങ്കിതം മംഗലം ആനന്ദമഗ്നായി വീണുരുണ്ടം പിണഞ്ഞും കരഞ്ഞണുതൻ മൗലിയിൽ കോരിയിട്ടിടിനാൻ ധന്യോഹമിന്നകോ ധന്യോഹമിന്നകോം മുന്നയാകൃതം പുണ്യപൂരം വരം ശ്രീരാമപാദ പത്മാഞ്ചിതം കാൺമാൻ അവകാശവും വന്നിതല്ലോ മുഹരിപ്പാദംസുക്കൾ അന്വേഷണം ചെയ്തുഴലുന്നിതേറ്റവും വേദാവീശനും ദേവകദംബവും വേദങ്ങളും നാരദാദിമുരികളും ഇത്തമോർത്ത അത്ഭുത പ്രേമരസാധനായ ആനന്ദുലാക്ഷനായി അന്തമന്ദം പരമാശ്രമ സന്നിധോ ചെന്നോ നിന്നൂര് നേരത്തു കാണായി സുന്ദരം രാമചന്ദ്രം പരമാനന്ദ മന്ദിരം ഇന്ദിരാതി വൃന്ദാരകവൃന്ദവന്ദിതോനം കോമളം പൂർവജം മൽക്കലാംബരം സോമബിംബാവസന്ന ഭക്താംബുജം അരുണായ പ്രശോഭിതം വിദ്യുൽസമാങ്കിയാം ജാനകിയായൂരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നോർ വിദ്യോതമാനമാത്മാ

ൂർണ്ണം ദശരഥ മനോഹരം ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ടു ഉൾക്കൊണ്ട് തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ രാമൻ അവനെയും ശത്രുഘ്നെയും അമോദാലെടുത്തു നിവർത്തി സംഭ്രമം ദീർഘബാഹുക്കളാൽ അലിംഗനം ചെയ്തു ദീർഘനിശ്വാസവും അന്യോന്യം ഉൾക്കൊണ്ട് ദീർഘനേത്രങ്ങളിൽ നിന്നോ ബാഷ്പോദകം ദീർഘകാലം വാർത്ത സോദരന്മാരെയും ഉത്സംഗ സീമിനി ചേർത്തു പുനരഭിവത്സംഗങ്ങളും അടച്ച ആനന്ദപൂർവകം സൽസംഗമേറിയുള്ള ഒരു സൗമിത്രിയും തൽസമയേ ഭരതാഗ്രികൾ കുപ്പിനാൻ ശത്രുജ്ഞനും അതിഭക്തി കലർന്നു സൗമിത്രി തൻ പദാംബുജങ്ങൾ കുപ്പിയിടിനാൻ ഉഗ്രദൃഷാർത്ഥകന്മാരായ പശു ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധോ ചെന്ന രാഘവൻ തൻ തിരുമേനി മനോദ്രതം രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു വാദങ്ങളിൽ നമു രഘുനാഥനും

നത്വാരി ഭാഗ്യവാൻ ഞാൻ നിർണയം താതനു സൗഖ്യമല്ലേ ോട്ിയിടുവാൻ എന്തു സൗമിത്രീയെ കൊണ്ട് പറഞ്ഞതും രാമവാക്യം കേട്ടു ചൊന്നാൻ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ കേൾ നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു വന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു രാമരാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി ദീപ്ലാവും ചെയ്തോ ദേവലോകം ദേവലോകൻ വീണി വീണുധൂഭൂമിയിൽ തൽക്ഷണം ചെയ്ലഭിച്ചിതേറ്റവും ലക്ഷ്മണനോട് ജനനീ ജനങ്ങളും ദുഃഖം ആലോക്യ മറ്റുള്ള ജനങ്ങളുമൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ ഹാദാതമാം പരിത്യച്ച് വിധിവശാലിന് ഹാ ഹാ ഹോഹ അനാദോസ്മി മാമിനി സ്നേഹേനലാളിപ്പതാർവാസരം ദേഹമെനിത്യജിച്ചിടുന്നതുണ്ട് ഞാൻ മോഹമെനിക്കനില്ല ജീവിക്കയിൽ സീതയം സൗമിത്രിദാനമ വണ്ണമേ രോദനം ചെയ്തു വീണിടിനാർ ഭൂതലേ

സ്നാനം കഴിച്ചു പുണ്യാഹവും ദ്രാപിച്ചിതാശ്രമം അന്ന് ഉപവാസവും ചെയ്തിതെല്ലാവരും ആദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ചു സന്ധയും തിരിച്ചു പോശ്രമേ വസിച്ചിടിനാൻ ഭരതരാഘവ സംവാദം അന്നേരമാശഭരതനൻ രാമനച്ചെന്ന് തൊഴുതു പറഞ്ഞു തുടങ്ങി ഞാൻ രാമ രാമ പ്രഭോ ടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ട് വന്നിട്ടത് കൊണ്ട് ഇനി വൈകാതെ ചെയ്കവേണം അഭിഷേകവും പാലനം ചെയ്ത രാജ്യന്ത പവൈത്യം യഥോചിതം ജ്യേഷ്ഠനല്ലോ ഭവവാൻ ക്ഷത്രിയാണാം അതിശേഷ്ടം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദീം ചെയ്ത് കീർത്തി ആചിരം വിശ്വമെല്ലാം പരത്തി കുലദന്തവേ പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം ഇപ്പോൾ അനുചിതമത്രേ വനവാസം അത്ഭുത വിക്രമാമേ മാതാവു തന്നോട് ദുഷ്കൃതം താവകചേത ചിന്തിക്കരുതൂ ദയാ പാദാംബുജം ദണ്ഡ നമസ്കാരവും ഉത്താപ്യ പുണർന്നു ചൊല്ലിടിനാൻ മദ്വാക്യം അത്ര കേട്ടാലും കുമാരാനീ തോക്തം മയാം തത്തത ഈ വസൃതം താതന എന്നെ പതിന്നാലും സംവത്സരം പ്രീതനായി കാനനം ചൊല്ലിനാൻ പിത്ര നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരുന്നത് കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കുമിത്താതെ നിയോഗം അനുഷ്ഠിക്കുകയും വേണം ൻ പിതൃവാക്യത്തെ മരിച്ചാലും ഇല്ലൊരു സംശയം ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പുക ഞാൻ ദണ്ഡകം തന്നിൽ വാണിയിടുവൻ രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ ശ്രീജിതൻ രാന്ദനും ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ട് രാജസമാനസൻ പിന്നെയും ചെയ്തു ചൊല്ലിനാൻ ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂടാത്മാവുമല്ല കേൾ താതൻ അസത്യഭയം കൊണ്ട് ചെയ്തതിനേതമേ ദോഷം പറയരുതോർക്കനേ സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിയിടും സത്യത്തിൽ മനസേ എങ്കിൽ ഞാൻ വാഴുവേന്ദനേ നിന്ദ്രുവടി സങ്കടം ഇ രാജ്യവും വഴുകാം സോദരനിത്തം പറഞ്ഞത് കേട്ടതി സാദരൻ രാഘവൻ താനും മരുൾ ചെയ്തു രാജ്യം നിനക്കും എനിക്ക് വിഭിനവും പൂജനാം താതൻ വിധിച്ചിതോ മുന്നമേ വ്യത്യമായി അനുഷ്ഠിച്ചാൽ നമുക്കത് സത്യവിരോധം വരുമെന്ന് നിർണയം എങ്കിൽ ഞാനും നിന്തിരുപടി പിന്നാലെങ്കരനായി പോലെ പോരുവൻ കാനനത്തിൻ അരുതെങ്കിൽ ചേരുവൻ ചെന്നു പോര ലോകമാശു ഞാൻ നിത്യോപവാസേന ദേഹം ഉപേക്ഷിപ്പ നിത്യവമാത്മനെ നിശ്ചയിച്ചന്തികേ ദർഭവിരിച്ചു കിഴക്കൂ തിരിഞ്ഞു നിന്നപ്പോൾ വെയിലെത്തോപ്പു കൂ ഭരതനും നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽ ബോധനാർത്ഥം ചൊന്നാൻ നയനാന്തരുവിനോടപ്പോൾ വസിഷ്ഠനൻ ചെന്നു കയ്യേ സുതനോട് ചൊല്ലിനാൻ മുടനായിഡല കേൾക്ക നീയെങ്കിലും ഗുഡമായ ഒരു വൃത്താന്തം രാമനാകുന്നത് നാരായണൻ ഭരൻ താമരസോത്ഭവനർത്ഥിക്കാരണം ഭൂമിയിൽ സൂര്യകുലത്തിൽ പിറന്നിതോ രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ ദേവിയായതു ജാനകി ഭോഗിപ്രവരനാകുന്നതോ ലക്ഷ്മണൻ ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക വഴി പോലെ രാവണനെ കൊല്ലുവതിനോ വനത്തിനു ദേവകാര്യർത്ഥം പുറപ്പെട്ടു രാഘവൻ മന്ദര നിർബന്ധവും നീ തിങ്കലുള്ള ആഗ്രഹം നീയും സത്വരം നീ രാജാനിക്ക് പോകാമടിയാതെ മന്ത്രികളോടും ജനനീജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്ന അയോധ്യാ പിരി വസിക്ക നീ വന്നീടും അഗ്രജന്താനും അനുജനും ും ഈരേഴു സമ്പത്സരാവധൂ രാവണൻ തന്നെ വധിച്ചു സപുത്രകം ഇത്തം ഗുരൂക്തികൾ കേട്ട് ഭരതനും ചിത്തെ വളർന്നു ഒരു കൈക്കൊണ്ടു കൈക്കൊണ്ടോ ഭക്താരഗൂത്തമ സന്നിധോ സാദരംഗത്വാ മുഹൂർ നമസ്കൃത്വാ സസോദരം പാതുകാം ദേഹി രാജേന്ദ്ര രാജ്യായ പദബുദ്ധിയ മമസ്സേവിച്ചു കൊള്ളുവാൻ താവത്ത വാഗമനം ദേവദേവദേ ടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതന് നൽകിനാൻ നത്തുവ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും ഉത്തമരത്നവിഭൂഷിതവാതുക ഉത്തമാങ്കീ ചേർത്തു രാമനേന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വ നമസ്കരിച്ചു തായി വന്ദിച്ചു ചൊന്നാൻ സകൽഗതം മന്യബ്ദപൂർണേ പ്രഥമതിനെ ഭവാൻ വന്നതില്ലെന്ന് വന്നിടുകിൽ പിന്നെ ഞാൻ അന്യദിവസം ഉഷസീജലിപ്പിച്ച് അഗ്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നത് കേട്ടൊരു നിജ കണ്ണുനീരും അങ്ങനെ തന്നെ ഞാൻ അന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്തു വിടയും കൊടുത്തിൻ ഭരതൻ നമസ്കരിച്ചിടിനാൻ പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്നിച്ച് മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനസി ചേർത്ത് കൊണ്ടാരൂടമോ കൊണ്ടുപോയി ശ്രീവേരാധിപനായ ഗുഹനെയും മംഗലവാച ഗുഹൻ വഴി കാട്ടുവാൻ പിൻപേ പെരുമ്പടയും നടകൊണ്ടിതു കയ്യേയും കയ്യേതാനും സുധാനുവാദം കൊണ്ട് ശോകമകൻ നടന്നു മകനുമായി ഗംഗ കടന്നു ഗുഹാനുവാദേന നാലങ്കപ്പടയോടും കൂടെ കുമാരന്മാർ ചെന്ന അയോധ്യാപുരിപുക്കു രഘുവരൻ തന്നെയും ഭക്യാവിശുദ്ധികൾ നിത്യസുഖേനും ധരിച്ചു ഭരതനും താപേന ശത്രുതോടുമൻപോട് വന്നിതാനന്ദം ജഗൽവാസികൾക്കെല്ലാം പാതു കാമ്പു സിംഹാസനെ രാഘവവാദങ്ങൾ എന്നു സങ്കൽപ്പിച്ചു സാദരം ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചു കൊണ്ടന്തികേ സേവിച്ചു നിന്നാരിവരും രാമ രാമ മനോഹരൻ രാഘവൻ ജാനകിയോട് മനുജനോടും ചിത്ര കൂടാതെ വണോരനന്ദനം ചിത്തെ നിരൂപിച്ചു കൊണ്ടുരോരൻ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്ന് വന്നിത്തും ഇവിടെ ഇരുന്നാലിനിയുടൻ സത്വരം ദണ്ഡകാരുണ്യത്തിനായിക്കൊണ്ട് ബദ്ധമോദംഗമിച്ചിടുക വേണ്ടത് രാഘവൻ സത്യസന്ധ്രമസ്കരിച്ചു രഘുനാഥനം രാമോഹമ്യോ ശ്രീ മഹാമുനീ ശ്രീമൽപദന്താണായകരണം സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതനന്തോ മുനീന്ദ്രനം പൂജി ദാർഘ്യവാദ്യൾ കൊണ്ട് തന്റെ അന്തർഗൃഹയെട്ടു രാമാകിച്ച് വണങ്ങിനാൾ വത്സേ വരികെജേ ജന്മസാവല്യോർക്കെ പിടിച്ചു ചേർത്താൽ സ്വഭാവം നിർമ്മിതമായോ ഒരു എന്നിവതൺ മണ്ഡനാർഥൻ സൂയ നൽകിയിടീവൃത്യമാശ്രിത്യരാഘവൻ തന്നോട് കൂടി നീ പോന്നത് മുത്തമം കാന്തി നിനക്കു കുറുകായ ഒരിക്കലും ശാന്തനാകും തോല്ലവൻ തന്നോടും മഹാരാജാനിയകം നന്നായിരം വസിക്കനീ ഇത്തം അനുഗ്രഹവും കൊടുത്താതൊരാൽ ഭർത്തുരഗ്രേ ഗമിക്കുന്നാൾ മൃഷ്ടമായ വരെയും ഭൂജിപ്പിച്ചത ദുഷ്ടി കലർന്നു തബോധനൻ അത്രയും ശ്രീരാമനോടരുളി ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിങ്ങേനഹം നിന്മഹാമായ ജഗത്രയവാസിനാൻ സമ്മോഹകാരിണിയായതു നിർണയം ഇത്തരം അത്രേ മുനീന്ദ്രവാക്യം കേട്ട് തത്ര രാത്രി ഓസിച്ചോ രഘുനാഥനും ദേവനും മാദേവിയോടരുളി ചെയ്ത് ദേവം എന്നാൾ കിളിപ്പ ഇതലക്കാലമേ ഇത്തധ്യാത്മരാമായ ഉമാമഹേശ്വര സംവാദേ അയോധ്യകാണ്ടരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे हरायणा